നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അമ്പരിപ്പിച്ചുകൊണ്ട് വമ്പൻ മാറ്റത്തിന്റെ പാതയിലാണ് സൗദി. പുതിയൊരു വിമാനത്താവളം കൂടി വരാനുള്ള ഒരുക്കത്തിലാണ്. ഇതിന്റെ മാസ്റ്റർ പദ്ധതികളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് റിയാദിലാണ് പുതിയ വിമാനത്താവളം വരുന്നത്. ഈ വിമാനത്താവളമായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം എന്നാണ് സൗദി നിലവിൽ അവകാശപ്പെടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ഇതിലൂടെ ഇടം പിടിക്കാൻ ഒരുങ്ങുകയാണ് സൗദി. റിയാദ് നഗരത്തിലാണ് വിമാനത്താവളം വരുന്നത്. നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിൽ വലിയ പദ്ധതികളാണ് സൗദി ലക്ഷ്യം വെക്കുന്നത്. അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ മാസ്റ്റർ പ്ലാൻ സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയും സാമ്പത്തിക വികസന സമിതി പ്രസിഡന്റും പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ചെയർമാനുമായ അമീർ മുഹമ്മദ് ബിൻ സൽമാൻ പ്രഖ്യാപിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ സൽമാൻ രാജകുമാരൻ പ്രഖ്യാപിച്ച വിമാനത്താവളത്തിന് 57 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി ഉണ്ടായിരിക്കും. പുതിയ വിമാനത്താവളം വരുന്നതിലൂടെ നിലവിലുള്ള വിമാനത്താവളത്തിന്റെ പേര് മാറ്റും. ടെർമിനലുകൾ കിങ് ഖാലിദ് ടെർമിനലുകൾ എന്നായിരിക്കും ഇനി അറിയപ്പെടുന്നത്. 6 റൺവേകളാണ് കിങ് സൽമാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഉണ്ടായിരിക്കുക. ലോകം തന്നെ ഉറ്റുനോക്കുന്ന രീതിയിലുള്ള ഒരു വിമാനത്താവളം നിർമ്മിച്ചെടുക്കുക എന്നതാണ് സൗദി ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കൂടാതെ 12 ചതുരശ്ര കിലോമീറ്റർ എയർപോർട്ട് അതിന്റെ മറ്റു അനുബന്ധ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. ഇതിൽ വിനോദ സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. വ്യാപാര സ്ഥാപനങ്ങൾ, ഭക്ഷണശാലകൾ, ലോജിസ്റ്റിക് സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഇവിടെ ഉണ്ടായിരിക്കും. 2030 അവസാനമാകുമ്പോഴേക്കും റിയാദ് നഗരത്തെ വലിയ നഗരമാക്കി മാറ്റും. 1.5 കോടിക്കും 2 കോടിക്കുമിടയിൽ ജനസംഖ്യയുള്ള ഒരു നഗരമാണ് ലക്ഷ്യം വെക്കുന്നത്. സൗദിയുടെ വിഷൻ പദ്ധതി അനുസരിച്ചാണ് വിമാനത്താവളം പണിയുന്നത്. 2030ഓടെ പ്രതിവർഷം 12 കോടി യാത്രക്കാർ ഇതിലൂടെ കടന്നു പോകണമെന്നാണ് കണക്ക് കൂട്ടുന്നത്. 2050ഓടെ 18.5 കോടി യാത്രക്കാർക്ക് വിമാനത്താവളത്തിന്റെ ഗുണം ലഭിക്കണമെന്നതും സൗദി മുന്നിൽ കാണുന്നുണ്ട്. അതേസമയം 35 ലക്ഷം ടൺ ചരക്ക് കൈമാറ്റത്തിന് ശേഷിയുള്ള വിമാനങ്ങൾ ഇവിടെ എത്തും. വലിയ തൊഴിലവസരങ്ങളാണ് സൗദി ഇവിടെ ഒരുക്കുന്നത്. 1,30,000 തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പെട്രോൾ ഇതര ആഭ്യന്തരോൽപാദനത്തിലേക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ സൗദി പലതരത്തിലുള്ള വഴികളാണ് മുന്നോട്ട് വെക്കുന്നത്. പ്രതിവർഷം 27,000 കോടി റിയാൽ പുതിയ വിമാനത്താവളത്തിലൂടെ ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ 10 നഗര സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാം സ്ഥാനത്ത് റിയാദിനെ കൊണ്ടുവരാനാണ് തീരുമാനിച്ചത്. പുതിയ പദ്ധതിക്ക് വിമാനത്താവളം കരുത്തേകുമെന്നാണ് സൗദി പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.